അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അഡീനിയത്തിന് ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് വളമിട്ട് കൊടുക്കാം. അപ്പം അതിന് വളം പൂത്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ സീഡ് വരും, വിത്ത് വരും. അപ്പോൾ അത് എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കണ്ട അഡീനിയത്തിൻ്റെ പൂക്കളൊക്കെ നിൽക്കുന്ന നല്ല ഭംഗി, നല്ല മഴയത്തും ഇങ്ങനെ പൂത്ത് നിൽക്കും. നല്ല മഴയുള്ള സമയമാണിപ്പം. മഴയും ഉണ്ട്, അതേമാതിരി വെയിലും ഉണ്ട്. വെയിലിനെക്കാട്ടി ഇപ്പം കൂടുതൽ മഴയാണ്. ഈ മഴയത്ത് നല്ല കളറിൽ നല്ല ഭംഗിയിലും നമുക്ക് അഡീനിയം പൂക്കൾ തരും. കണ്ട, ഇത് കണ്ട, ഇതെല്ലാം വളവിട്ട് മൊട്ടുകൾ വന്നത്, പൂക്കളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന് വളമൊക്കെ ഇന്ന് ഇട്ട് കൊടുക്കാം. ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ഇതിന് വളമിട്ട് കൊടുക്കാം. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് മതി. ഇതിനകത്ത് നിൽക്കുന്ന പോച്ചയും ചീരയും ഇതൊക്കെ, ചീരയൊക്കെ ഇതിൻ്റെ അരിവിണിന് ഇഷ്ടം പോലെ അങ്ങ് കിളിച്ചോളും. കണ്ട, ഇതുണ്ട് ഒരു ഹൈബ്രിഡിൻ്റെ അഡീനിയമാണത്. നാടനുണ്ട്, ഹൈബ്രിഡുണ്ട്, ഡബിൾ പെറ്റൽസ് ഉണ്ട്, പിന്നെ അല്ലാതെ ഒറ്റ പെറ്റൽസ് ഉണ്ട്, ഒരുപാടില്ലാത്തതാ ഇതേമാതിരി ഉള്ളത്. ഒറ്റ ഇതൾ എന്ത് ഭംഗിയാന്ന് നോക്കുക. ആ ഒരു ഇതളാണെങ്കിലും അതിൻ്റെ കളറ് കണ്ടില്ലേ. അപ്പോൾ ഒന്ന് ഓട്ടിച്ചിട്ടൊന്ന് പോകാൻ. ദാണ്ട മൊട്ടുകൾ വരുന്നുണ്ട്. ദാണ്ട നല്ല ഡബിൾ പെറ്റൽസിൻ്റെ ഇത് കണ്ട, ഹൈബ്രിഡാണിത്. നല്ല ഭംഗിയാണ് പർപ്പിൾ കളറ് കാണാൻ, മെറൂണ്. അതിനകത്ത് മൊട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് വളമിടാം. കണ്ട മൊട്ടുകൾ നിൽക്കുന്ന ഇതൊക്കെ പ്രൂൺ ചെയ്ത് കമ്പാണ്, കമ്പുണ്ട്. അല്ലാതെ ഉള്ളതാ ചെ അതിൻ്റെ ചെടിച്ചട്ടിയിലൊക്കെ പോച്ചയൊക്കെ നിൽക്കുന്ന അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു കഴിഞ്ഞില്ലെങ്കിൽ ഇതാ കുപ്പിക്കകത്ത് നിൽക്കുന്ന പൂ മൊട്ടുകൾ കണ്ട വെറുതെ കൊണ്ടുവന്ന് കുത്തി വെക്കുന്നതാണ്. നമ്മുടെ സാധാരണ കളയുന്ന ഒരു കുപ്പി എടുത്ത് ഇതിന് തണ്ട് നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനൊരു കുപ്പി അവിടെ കിടന്ന് അതെടുത്തൊന്ന് അങ്ങോട്ട് വെച്ചു. ദാ ഇതേമാതിരി കവറിനകത്ത് വെക്കാം. അതിനകത്ത് ഒരുപാട് മൊട്ടുകൾ നിൽപ്പുണ്ട് കണ്ട. പിന്നെ രണ്ട് മൂന്ന് നാലെണ്ണമൊക്കെ കുഴിച്ച് വെച്ച് ഈ രണ്ടെണ്ണം കിളിച്ച് മതിയല്ലോ, രണ്ടെണ്ണം മതി നമുക്ക്. അതാണ്ട ഇതൊക്കെ അഴുകിപ്പോയതുണ്ട്. അല്ല, ചെറിയ ഇതിൽ ഇതിനകത്തൊക്കെ മൊട്ട് വരുന്നുണ്ട്. ചെറിയ പിന്നെ കമ്പിനകത്ത് കണ്ട, ഇത് കണ്ട മൊട്ട് വരുന്നത് കണ്ട കണ്ട അതിലും മൊട്ട് വരുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാവോ ഇത് പൂക്കൾ ഇങ്ങനെ നിന്ന് കാണാൻ. ഈ ചെടി ഇതാണ്ട, ഇതും ഒരു ചെടിച്ചട്ടി മാതിരിയുള്ള ഇതാ. ഇതിൻ്റെ പോച്ചയൊക്കെ ഒന്ന് പിച്ച് കളയാം, അല്ലെങ്കിൽ വളമിട്ട് കൊടുക്കുമ്പോൾ ഇവരങ്ങ് കൊണ്ടുപോകും വളമല്ല പോച്ച. അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളമിടുന്നതും നമ്മൾ സീഡ് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ഇത് വീഡിയോയാണ്. അപ്പോൾ അതായത് കണ്ട, വെറുതെ ഒന്ന് കൊണ്ട് ക ഇത് ഒരു പൊട്ടിയ ഒരു കവറിനകത്ത് കൊണ്ടുവന്ന് കുഴിച്ച് അത് രണ്ടും അത് നല്ലതുപോലെ കിളിച്ച് വരുന്നു. അപ്പോൾ ഇതിന് മണ്ണൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ചെവിടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ലതുപോലെ കിളിച്ച് വരും അത്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് ഇത് കണ്ട, ബക്കറ്റിനകത്ത് ഒഴിച്ച് വെച്ചേക്കുവാണ്. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റുകൾ, പഴത്തൊലി, സവാളയുടെ തോല്, പച്ചക്കറി വേസ്റ്റുകൾ, കഞ്ഞിവെള്ളം, പഴത്തൊലി എല്ലാം ഉണ്ട് ഇതിനകത്ത്. കൂടുതൽ സവാള അളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഈ ഇതിനകത്തോട്ടുണ്ട്. സവാളയുടെ തോലാണിതെല്ലാം. സവാളയുണ്ട്, അഴുകിയ സവാളയുണ്ട്. ഇതൊന്നും കളയണ്ട, ഇതൊക്കെ നല്ല ഒരു ഇതാണ്. ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ പൂ പിടിക്കും. ഇതിൻ്റെ കൂടെ ഇച്ചിരി ചാണ പിന്നെ ചാരവും കൂടി ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ഇതാണ്ട ഈ ചെടിച്ചട്ടി ഒന്ന് കൊത്തി അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. മണ്ണ് ഇളക്കി കൊടുത്ത് പോച്ചയൊക്കെ പിച്ച് കളഞ്ഞതിന് ശേഷമേ നമുക്ക് ഇതേമാതിരി വളം ഇട്ട് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ അത് ചുമ്മാതെ മണ്ണ് മഴ പെയ്തങ്ങ് പോത്തതേ ഉള്ളൂ. അതാ ഞാൻ ആ മണ്ണെല്ലാം കൂടെ ഒരു പാത്രത്തിനകത്തോട്ട് എടുക്കുക. എന്നിട്ട് ഇവർക്ക് തന്നെ തിരിച്ച് ഈ മണ്ണങ്ങ് ഇട്ട് കൊടുക്കും. കാരണം ഈ എടുക്കുന്ന മണ്ണ് തിരിച്ച് അവരുടെ ചെടിച്ചട്ടിയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേമാതിരി മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് വളമിട്ട് കൊടുത്തിട്ട് ആ മണ്ണ് തിരിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ഒരടീനും മതി നമ്മുടെ വീട്ടിൽ. അതിനെ നമുക്ക് ഒരുപാട് അടീനെ ആക്കാം. ഒന്ന് ഒന്ന് പ്രൂൺ ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് രണ്ട് മൂന്ന് രൂപ പാത്രത്തിലോ കുപ്പിയിലോ ഒന്നും വേണ്ട, ഒരു കവറിനകത്ത് വെച്ചാലും മതി. അവരങ്ങ് കിളിച്ച് കയറിക്കോളും. നമ്മൾ ഒരു ഒട്ടും ഒരു വലിയ കെയറൊന്നും കൊടുക്കണ്ട ഇതിന്. വേണ്ട. അങ്ങനെ ഞാൻ മണ്ണെല്ലാം ചെടിച്ചട്ടിയിലെ മണ്ണെല്ലാം ഞാനൊന്ന് ഇളക്കിയെടുത്ത് മമ്മട്ടി ഇവിടെ ചെറിയൊരു കമ്പിയുണ്ടല്ലോ മമ്മട്ടിക്ക്, അങ്ങനെയുള്ള മമ്മട്ടിയുണ്ട്. ആ മമ്മട്ടി വെച്ചൊക്കെ ഒന്ന് ഇളക്കി എല്ലാത്തിലെയും കവറിലെയും ചെടിച്ചട്ടിയിലെ എല്ലാത്തിലെയും മണ്ണിളക്കി. ഇനി നമുക്ക് വളമിട്ട് കൊടുക്കണം. അത് നല്ല പൂത്ത് നിൽക്കുന്ന കണ്ട, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുക അവർ. ഇതിനകത്ത് ഇനി സീഡൊക്കെ വരും ഇതിനകത്ത്. ആ പൂ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, എന്ത് ഭംഗിയുണ്ട് ഇതിന് കാണാൻ, ഈ പൂക്കൾ കാണാൻ. ആ മുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അരിച്ച് ഈ പച്ചക്കറിയുടെ ഒക്കെ ഒന്ന് അരിച്ചിട്ടെടുക്കണം, അരിച്ചെടുക്കണം നമുക്ക്. ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഇളക്കുക. ശർക്കര ചെറിയ വാടയൊക്കെ ഉണ്ട് കേട്ടോ, വാടയില്ലെന്നൊന്നും പറയത്തില്ല, വാടയുണ്ട്. ശർക്കരയൊക്കെ ഇട്ട് കൊടുത്താലും വാടയുണ്ട്. കണ്ട ഞാനൊരു കമ്പി എടുത്ത് അതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ ഞാൻ മേളിലോട്ടിട്ട്, അത് വേസ്റ്റ് വേറെ എന്തെങ്കിലും ചെടിയുടെ കറിവേപ്പുണ്ട്, അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മണ്ണ് നീക്കി ഇട്ട് കൊടുത്തിട്ട് ആ മണ്ണങ്ങ് മൂടിയിടുമ്പം ഇതിൻ്റെ വാടയൊക്കെ അങ്ങ് പോകും. വേണ്ട, അങ്ങനെ ഒന്ന് നേർപ്പിക്ക് നേർപ്പിച്ച് ഞാൻ അപ്പം അതിൻ്റെ എല്ലാം വേസ്റ്റ് എല്ലാം ഇനി മാറ്റിയപ്പോഴത്തേക്ക് നല്ല വളമായി. ഇനി ഞാനിട്ട് ഒഴിച്ചു കൊടുക്കും എല്ലാത്തിനും. ചാരം ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ശകലം ചാരം കലക്കിക്കൊണ്ട് ഒഴിച്ചു കൊടുക്കും. ചാരമൊക്കെ ഏറ്റവും നല്ലതാണ് പൂ പിടിക്കാൻ.
എല്ലാത്തിലും ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് എൻ്റെ വളം. പിന്നെ ചാണാപ്പൊടി ഇട്ട് കൊടുക്കും. ഇനി മണ്ണൊക്കെ ഒന്ന് ഇതിൻ്റെ ചുവട്ടിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാം എല്ലാത്തിലും. നമുക്ക് പൂ തരണമെങ്കിൽ നമ്മൾ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്യണം വളം. പിന്നെ പത്തൊമ്പത് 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 ഇട്ട് കൊടുക്കാം. പിന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ ഏത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കൂടെ ഇതും ചെയ്യണം. നമ്മൾ എപ്പോഴും നമ്മൾ പൈസ കൊടുത്തൊന്നും വളം വാങ്ങിക്കാൻ നിൽക്കരുത്. നമ്മുടെ വീട്ടിൽ കളയുന്ന ഈ വേസ്റ്റ്, തേയിലക്കൊന്ത്, മുട്ടത്തോട്, പഴത്തൊലി, പിന്നെ പച്ചക്കറി വേസ്റ്റുകൾ, അതൊക്കെ നല്ല വളങ്ങളാണ്. എനിക്ക് അനുഭവം എൻ്റെ പച്ചക്കറിക്കൊക്കെ ഞാൻ ഈ വളമായി ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വെണ്ടയ്ക്ക, വഴുതനങ്ങ എല്ലാം ഉണ്ട്. കണ്ട, ഇത് കണ്ട, സീഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്താ കണ്ട, സീഡ് ഇതിന് നല്ല ഭംഗിയുള്ള പൂവായിരുന്നു, അതിന് സീഡ് വന്നു. അപ്പം ഇത് നമ്മൾ നോക്കി ഇത് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇത് ഇത് അപ്പൂപ്പൻ താടി മാതിരി പൊട്ടി അങ്ങ് പോകും. നമുക്ക് ഒരു വിത്ത് കൂടി കിട്ടത്തില്ല, ഇവരങ്ങ് പറന്നു പോകും. അപ്പം അതിന് ചെയ്യേണ്ട വിദ്യയെന്ന് പറയുന്നത് നമ്മളതൊന്ന് കെട്ടിക്കൊടുക്കണം. വേണ്ടേ, ഞാൻ പിന്നെ റബ്ബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ റബ്ബറായാലും മതി. ഇതിപ്പം ഞാൻ ചെറു ചുരുട്ടി ചുരുട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിനകത്ത് നൂല് വെച്ചും കെട്ടി. ഇതേമാതിരിയൊക്കെ ഒന്ന് ചെയ്യണേ നിങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ ഇതേമാതിരി പൂക്കൾ വന്നു കഴിഞ്ഞാൽ അടീനെ നമ്മൾ ഇതാക്കരുത്. ഈ ഇതൊക്കെ ഒന്ന് കെട്ടി ഇങ്ങനെ വെക്കണം, ഇല്ലെങ്കിൽ ഇതങ്ങ് പറന്നു പോവില്ല. അപ്പൂപ്പൻ താടി മാതിരി അവർ പറക്കുന്നത്. കണ്ട, ഇതേമാതിരി പൂക്കൾ വരണ്ടേ നമുക്ക്? അല്ല, എന്ത് ഭംഗിയായി പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാൻ. കണ്ട കണ്ട, ഇങ്ങനെ പൂത്ത് കഴിഞ്ഞവരെല്ലാം അങ്ങ് സീഡുണ്ടാവും, വിത്തുകളുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.